തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല ഹോം സ്റ്റേ, കാട്ടുകുളം, തിരുവില്വാമല.
പുതുതലമുറയ്ക്ക് കലയുടെ വാതായനങ്ങൾ തുറന്നു നൽകി മായന്നൂർ തട്ടകത്തിൽ നടന്നു വന്നിരുന്ന ദക്ഷിണ മുകുരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് തിരശീല വീണു.
വഹതി നയനം അനുരാഗമിവ സ്ഫുടം മുദിതരസാഭിനിവേശം യാഹി മാധവ യാഹി കേശവ മാവത കൈ യാഹി മാധവ യാഹി കേശവ മാവത കൈതവ പാദം താമനുസര സരസീരുഹലോചന യാ തവ ഹരതി വിഷാദോ താമനുസര സരസീരുഹലോചന യാ തവ ഹരതി വിഷാദോ യാഹി മാധവ യാഹി കേശവ മാവത കൈതവ
മായന്നൂർ തട്ടകത്തിൽ ദക്ഷിണമുകുരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആംഗിക അഭിനയ ശില്പശാലയാണ് നടന്നത്. ശില്പശാലയിൽ പങ്കെടുത്ത വിദ്യാർത്ഥികളുടെ നൃത്തത്തോടൊപ്പം പ്രധാന പരിശീലകരായ പത്മഭൂഷൺ ധനഞ്ജയൻ ദമ്പതിമാരും പ്രത്യേക അഭ്യർത്ഥന പ്രകാരം നൃത്തം അവതരിപ്പിച്ചത് ചടങ്ങിന് മാറ്റുകൂട്ടി.
അനുനയവചനം വദന്തമഗ്രേ പ്രണതമപി പ്രിയമാഹ സാഭ്യ സൂയം.
യാഹി യാഹി യാഹി.
സമാപന ചടങ്ങിൽ ഡോക്ടർ എൻ ആർ ഗ്രാമപ്രകാശ് ആശംസയും തട്ടകത്തിന്റെ ക്രിയേറ്റീവ് ഹെഡ് വിനയൻ നന്ദിയും അറിയിച്ചു. വേറിട്ട ശില്പശാലയിൽ വിദ്യാർത്ഥികൾക്ക് ഭരതനാട്യം എന്ന കലയെക്കുറിച്ച് ഏറെ അറിവ് ലഭിക്കുവാനായി സാധ്യമായി.
This, just extending that. Similarly, when Keerthana did, sorry, what, which one was Lokadharmi, which one was Natyadharmi? Was it very distinct? You didn't, did you find anything was casual? So just, this is just to kindle your mind and make you a little more curious. What is this discussion about Lokadharmi and Natyadharmi? Why make this distinction?
C C V news Kondazhy.